കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു വത്രേ പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരന ക്രൂരനക്രൂരനെത്തിങ്ങേ ഒന്നുമേ തോന്നാദനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിനയിലിരിക്കേ രഥക്രഘോഷം കുളംബ രഥചക്രഘോഷം കുളംബ ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കി നൃപചിഹ്ന മാർന്ന കൂടിയാടുന്ന തേരി നിറതിങ്ങൾ പോൽ വിളങ്ങുന്നു കരയുന്നു കൈനീട്ടി ഗോപിമാർ പിറകെ കുതിക്കുന്നു പൈക്കൾ തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു ഒരു ശിലാബിംബമായി മാറി ഞാൻ അറിയില്ല കൃഷ്ണ മുന്നിൽ ഒരു മാത്രം നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊരാ മിഴികൾ ചായുന്നു കരുണ കൃഷ നിയ കൃഷ്ണ നിയു മൈനി